അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഋഷീന്റെ പൊട്ടിക്കരച്ചിൽ തന്നെയാണ്. വേറെ ഒന്നുമല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ പവർ ടീമിന് ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ളൊരു പവറുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിനും ഗബ്രിയും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു മുടിയനെ നോമിനേറ്റ് ചെയ്യാമെന്ന്. കാരണം മുടിയനൊരു നല്ല കണ്ടസ്റ്റന്റ് ആണെങ്കിലും തന്റേതായ പല രീതിയിലുള്ള കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ ഋഷിക്ക് സാധിക്കുന്നില്ല. അത് വലിയൊരു സത്യം തന്നെയാണ്. ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും കണ്ടൻറ്റുകൾ ഉണ്ടാക്കുന്നില്ല, പലരുടെയും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ നല്ലൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ല. പക്ഷേ നമ്മുടെ ജാൻമണി എന്താണ്, ജാൻമണിക്ക് എപ്പോഴും ജിൻഡോയിന്റെ കാര്യത്തിലാണ് ഭയങ്കര ശ്രദ്ധ. എല്ലാവർക്കും കയറി കൊട്ടാനുള്ളൊരു ചെണ്ടയാണ് നമ്മുടെ ജിൻഡോ ചേട്ടൻ. അതുകൊണ്ട് തന്നെ വന്ന വഴിയും പോയ വഴിയും എല്ലാവരും കൂടെ കയറുന്നത് ജിൻഡോയുടെ മേത്തായതുകൊണ്ട് ജിൻഡോയിനെ തന്നെ നോമിനേറ്റ് ചെയ്യണമെന്ന് നമ്മുടെ ജാൻമണിക്ക് ഒരേ വാശി. അങ്ങനെ ആ വാശി അവസാനം ജയിക്കുകയും ചെയ്തു. നമ്മുടെ ജിൻഡോ ചേട്ടനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്ന പവർ ടീം. അങ്ങനെ ജാൻമണി എന്താക്കി, പരദൂഷണം തുടങ്ങി. നമ്മുടെ മുടിയന്റെ അടുത്ത് പോയിട്ട് പരദൂഷണം പറഞ്ഞു, എടാ നിന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും കൂടിയാണ്, അതുകൊണ്ട് തന്നെ അവരാണ് നിന്നെ നോമിനേറ്റ് ചെയ്യണമെന്ന് ഒരു ഡിസ്കഷൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു ഡിസ്കഷൻ പവർ ടീമിന്റെ ഇടയിൽ നടന്നത് പുറത്ത് പറയാൻ പാടില്ല. പക്ഷേ നമ്മുടെ ജാൻമണി അത് പോയി പറഞ്ഞു. അത് നമ്മുടെ ഋഷിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ഋഷി അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് ഇപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിത്തെറിയും കഴിഞ്ഞു, പൊട്ടിക്കരച്ചിലും കഴിഞ്ഞു. എന്താണെങ്കിലും ജാസ്മിനുമായിട്ട് നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് നമ്മുടെ ഋഷി നടത്തിയിട്ടുണ്ട്. മുടിയനത് സഹിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ജാസ്മിനായിട്ടുള്ള നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മുടിയന്റെ. നമ്മുടെ ഗബ്രീനെയും ജാസ്മിനെയും പറയാൻ പാടില്ലാത്തതൊക്കെ വായി തോന്നിയതൊക്കെ അങ്ങോട്ട് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പാടി തീർത്തു നമ്മുടെ മുടിയൻ.